പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 4 ഇന്ത്യൻ നേവി ഡേ ആണ്. നേവി ഡേക്ക് മുൻപായി ഇന്ത്യയുടെ നേവൽ ചീഫ് പ്രസ് കോൺഫറൻസ് നടത്താറുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ ലഭിച്ചിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ട്വിൻ എഞ്ചിൻ ഡെക്ക് ബേസ്ഡ് ഫൈറ്ററിനെ കുറിച്ചുള്ളതാണ്. ഇന്ത്യൻ നേവിയുടെ എയർക്രാഫ്റ്റ് കാരിയറുകളിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി എയ്റോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയും ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡും ചേർന്ന് നിർമ്മിക്കുന്ന കാരിയർ ബോൺ ഫൈറ്റർ എയർക്രാഫ്റ്റാണ് twin engine deck based fighter അഥവാ TEDBF. Indian navy നിലവിൽ ഉപയോഗിക്കുന്ന MiG-29K ഫൈറ്ററുകളെ റീപ്ലേസ് ചെയ്യുവാൻ വേണ്ടിയാണ് TEDBF develop ചെയ്യുന്നത്. എയർഫോഴ്സിന്റെ ഫൈറ്ററുകളിൽ നിന്നും വ്യത്യസ്തമായ ഡിസൈനിങ് ഉള്ളവയാണ് കാരിയർ ബോൺ എയർക്രാഫ്റ്റുകൾ. ടെഡ് ബി എഫിന്റെ ഡെവലപ്മെന്റ് വളരെ മന്ദഗതിയിലാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ നേവൽ ചീഫ് തന്നെ ഈ സംശയങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ്. ഇതിൽ സന്തോഷകരമായ കാര്യം എന്തെന്നാൽ TEDBF programme മുൻപോട്ട് പോകുന്നുണ്ട് എന്നത് തന്നെയാണ്. TEDBF development സ്റ്റേജിലാണെന്നും ഇന്ത്യൻ ഗവൺമെന്റ് അധികം വൈകാതെ തന്നെ ടെഡ് ബി എഫിന്റെ അപ്രൂവൽ നൽകുമെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് അപ്രൂവലാണ് നൽകുന്നത് എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കിയില്ല. ടെഡ് ബി എഫിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഫണ്ടുകൾ റിലീസ് ചെയ്യുന്നതാകാം അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് നമുക്ക് അനുമാനിക്കാം. ടെഡ് ബി എഫിന്റെ നിർമ്മാണത്തിനാവശ്യമായ പല ടെക്നോളജികളും നേവൽ LCAയിലൂടെ ഇന്ത്യ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വന്തം തേജസിന്റെ നേവൽ വേരിയന്റാണ് naval LCA. Naval LCA INS Vikramaditya aircraft കാരിയറിൽ നിന്നും എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി ടെസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ഗോവയിലുള്ള ഷോർ ബേസ്ഡ് ടെസ്റ്റ് ഫെസിലിറ്റി ഉപയോഗിച്ചും നേവൽ LCA വളരെ എക്സ്റ്റെൻസീവായി തന്നെ ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ TEDBF നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക ഡേറ്റയും നേവൽ LCAയിലൂടെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിക്ക് ലഭിച്ചു കഴിഞ്ഞു. ടെഡ് ബി എഫിൽ GEF 414 എഞ്ചിനുകളായിരിക്കും ഉപയോഗിക്കുന്നത്. ടെഡ് ബി എഫിന്റെ ഡിസൈനിങ് അവസാന ഘട്ടത്തിലായിരിക്കണം. ടെഡ് ബി എഫിന്റെ ഏവിയോണിക്സ് സംവിധാനങ്ങൾ തേജസ് MK2, AMCA എന്നിവയ്ക്ക് വേണ്ടി നിർമ്മിച്ചവയിൽ നിന്നും ഡിറൈവ് ചെയ്തെടുത്തവയാണ്. ആദ്യ ബാച്ചായി 87 ടെഡ് ബി എഫുകളായിരിക്കും ഇന്ത്യൻ നേവി വാങ്ങുക എന്നാണ് കരുതുന്നത്. ടെഡ് ബി എഫ് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായി മാറ്റും എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും TEDBF programme പുരോഗമിക്കുന്നു എന്നത് വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. ഇന്ത്യൻ നേവിയുടെ റാഫേൽ മറൈൻ എയർക്രാഫ്റ്റുകളെക്കുറിച്ചും ചില അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 26 റാഫേൽ എം ഫൈറ്ററുകളാണ് ഇന്ത്യൻ നേവിക്ക് വേണ്ടി വാങ്ങുന്നത്. ജൂലൈ 2023-ലാണ് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് റാഫേൽ എം വാങ്ങുവാൻ അനുമതി നൽകിയത്. ഇവ വാങ്ങുന്നതിന് വേണ്ടിയുള്ള അവസാനഘട്ട ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ ഫൈനൽ അപ്രൂവലാണ് ഇനി ലഭിക്കാനുള്ളത്. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ അപ്രൂവൽ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഫൈനൽ ഡീൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒപ്പുവെക്കും.
ഡീൽ സൈൻ ചെയ്ത് 3 വർഷങ്ങൾക്ക് ശേഷം ആദ്യത്തെ റാഫേൽ-എം എയർക്രാഫ്റ്റ് ഇന്ത്യൻ നേവിക്ക് ലഭിക്കും. 2029-ൽ 4 റാഫേൽ-എം എയർക്രാഫ്റ്റുകളായിരിക്കും ഡെലിവറി ചെയ്യുന്നത്. 5 റാഫേൽ-എം എയർക്രാഫ്റ്റുകൾ 2030-ലും ബാക്കിയുള്ളവ 2031-ലുമായിരിക്കും ഇന്ത്യൻ നേവിക്ക് നൽകുക. INS Vikrant, INS Vikramaditya aircraft കാരിയറുകളിലായിരിക്കും ഇവ വിന്യസിക്കുക. ഇന്ത്യൻ നേവി നിലവിൽ ഉപയോഗിക്കുന്ന MiG-29K എയർക്രാഫ്റ്റുകളേക്കാൾ വളരെയധികം അഡ്വാൻസ്ഡ് ആണ് റാഫേൽ. MiG-29, Rafale എന്നിവ മിക്സ് ചെയ്തായിരിക്കും വിക്രാന്തിന്റെയും വിക്രമാദിത്യയുടെയും ഫൈറ്റർ വിംഗ് രൂപീകരിക്കുക. ഇന്ത്യൻ നേവി പൈലറ്റുമാർക്ക് റാഫേൽ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് 2026-ൽ തന്നെ ആരംഭിക്കും. ഫ്രാൻസിൽ വെച്ച് ഫ്രഞ്ച് നേവിയുടെ ഫെസിലിറ്റികളിലായിരിക്കും ട്രെയിനിങ്. ഇതിനാൽ റാഫേൽ ഫൈറ്ററുകൾ എത്തിത്തുടങ്ങുമ്പോൾ തന്നെ അവ ഉപയോഗിക്കുവാൻ ഇന്ത്യൻ നേവിക്ക് സാധിക്കും. ഇന്ത്യൻ നേവിയുടെ പ്രഹരശേഷി വളരെയധികം വർദ്ധിപ്പിക്കുവാൻ റാഫേൽ-എം എയർക്രാഫ്റ്റുകൾക്ക് സാധിക്കും. ചൈനയുടെ J-16 പോലെയുള്ള ഫോർത്ത് ജനറേഷൻ കാരിയർ ബോൺ ഫൈറ്ററുകളെ നേരിടുവാൻ റാഫേൽ മതിയാകും. എന്നാൽ ചൈനയുടെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായ J-35 റാഫേലിന് വലിയ ഒരു വെല്ലുവിളി തന്നെയായിരിക്കും. റാഫേലിനേക്കാൾ അഡ്വാൻസ്ഡ് ആണ് J-35 എന്ന കാര്യത്തിൽ സംശയമില്ല. J-35 പോലെയുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളെ നേരിടുവാൻ നമുക്ക് twin engine deck based fighter എത്രയും പെട്ടെന്ന് തന്നെ ആവശ്യമുണ്ട്. റാഫേൽ-എം ഫൈറ്ററുകൾ TEDBF എത്തുന്നതുവരെ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് മെഷർ എന്ന രീതിയിൽ മാത്രമാണ് വാങ്ങിയിരിക്കുന്നത്. റാഫേലിനെ സംബന്ധിച്ച് മറ്റൊരു അപ്ഡേറ്റ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി 114 റാഫേൽ എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ അപ്ഡേറ്റ്. ഫ്രാൻസിന്റെ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് പുറത്തുവിട്ട ഈ വിവരം ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം അവർ പിൻവലിച്ചിരുന്നു. എന്തുകൊണ്ടാണ് പിൻവലിച്ചത് എന്ന് വ്യക്തമല്ല. എങ്കിലും ഇതിലെ വിവരം ഇപ്രകാരമാണ്. ഇന്ത്യ 90 റാഫേൽ F4 version എയർക്രാഫ്റ്റുകൾ ഓർഡർ ചെയ്തു. 24 F5 version Rafale വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതായിരുന്നു ആ വിവരം. ഒരുപക്ഷെ ഇത് പൂർണ്ണമായും ശരിയായിരിക്കുകയില്ല. അല്ലെങ്കിൽ ഇന്ത്യയും ഫ്രാൻസുമായിട്ടുള്ള ചർച്ചകൾ പൂർത്തിയായിട്ടുണ്ടായിരിക്കുകയില്ല. അതായിരിക്കാം ഫ്രഞ്ച് മോഡി ഈ റിപ്പോർട്ട് പിൻവലിച്ചത്. റാഫേലിന്റെ F4, F5 വേർഷനുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഇന്ത്യൻ എയർഫോഴ്സ് റാഫേൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ നമുക്ക് വരും നാളുകളിൽ ലഭിക്കുമെന്ന് കരുതാം. കൂടുതൽ വിവരങ്ങൾ അന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഈ വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.